സനാതനധർമ്മത്തിലെ ഹിന്ദുധർമ്മമാർഗത്തിലെ സജ്ജനങ്ങൾക്ക് നമസ്കാരം. എല്ലാ ഭക്തജനങ്ങൾക്കും ആറ്റുകാൽ പൊങ്കാല ആശംസകൾ നേരുന്നു. അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും വന്നു ചേരുവാൻ അമ്മയോടായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ആറ്റുകാൽ ക്ഷേത്ര സന്നിധിയിൽ പോകുന്ന എല്ലാ ഭക്തന്മാർക്കും അമ്മയെ സ്തുതിച്ചുകൊണ്ട് ചൊല്ലാൻ സാധിക്കുന്ന ഒരു പൂർവിക മലയാള മന്ത്ര ആണ് ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. ഇന്ന് ആറ്റുകാൽ പൊങ്കാല ആയതുകൊണ്ടാണ് ഇങ്ങനെ വിശേഷാൽ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ അമ്മയുടെ ഇന്നേ ദിവസം അതുപോലെ തന്നെ വിശേഷ വെള്ളി ചൊവ്വ ദിവസങ്ങളിലും 1-ാം തീയതി പൗർണമി ദിവസങ്ങളിലും ഈ മന്ത്രം അമ്മയുടെ തിരുനടയിൽ നിന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നല്ല ഫലങ്ങൾ വന്നു ചേരുന്നതാണ്. അതുകൂടാതെ ഭവനത്തിലും ആറ്റുകാൽ അമ്മയെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നത് ഒരുപാട് നല്ല വിശേഷ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അപ്പോൾ ജപിക്കേണ്ട മന്ത്രം ഇങ്ങനെയാണ്. ഓം ഐം ക്ലീം സൗം ശ്രീ ഭദ്രകാളി ദിവായ ദിവമേറി പിറന്നുള്ള തിരുമേനിയും തൃക്കഴുത്തിൽ കറുപ്പും മാനും മഴുവും ത്രിശൂല കപാലശൂലം വാളും ഉഷനേരവും ഉച്ചനേരവും അന്തിനേരവും പുലർക്കാലയും കളിച്ചു വിളിച്ചാർത്തു നടക്കുന്നൊരെന്നമ്മേ. അടിയിൽ ബ്രഹ്മൻ മുടിയിൽ വിഷ്ണു ഇടയിൽ മഹേശ്വരൻ മുപ്പത്തിമുക്കോടി ദേവതകൾ യക്ഷി സഹമണിമാലേ ശ്രീ ഭദ്രകാളി മണിമാലേ ആറ്റുകാൽ കുടികൊള്ളും എന്നമ്മേ എനിക്ക് വശമായിരുന്ന് എൻ്റെ സർവ ഇച്ഛകളും സാധിച്ച് നൽകന്നമ്മേ നമഃ.
ഇതാണ് ദേവിയെ ആറ്റുകാലമ്മയുടെ ഒരു വിശേഷ പൂർവന്മാരായിട്ടുള്ള മാന്ത്രികന്മാർ ജപിച്ചിരുന്ന മന്ത്രം. 21 പ്രാവശ്യമാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. അമ്മയുടെ അനുഗ്രഹത്താൽ സർവ്വവിധ ഐശ്വര്യങ്ങളും നമുക്ക് വന്നു ചേരുന്നതാണ്. ഇന്ന് ആറ്റുകാൽ ഉള്ള എല്ലാ ഭക്തജനങ്ങളും ഈ മന്ത്രം ജപിച്ച് പൊങ്കാല നിവേദ്യം സമയത്ത് പ്രാർത്ഥിച്ചാലും സർവ്വവിധ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതാണ്. ഭവനത്തിലും ഇരുന്ന് ജപിക്കാൻ സാധിക്കുന്ന ഒരു മന്ത്രമാണ്. കാരണം ഇത് പൂർവികന്മാരായിട്ടുള്ള മാന്ത്രികന്മാർ തന്നെ രചിച്ച് പ്രാർത്ഥിച്ച് ഉപാസിച്ച് ശക്തിപ്പെടുത്തിയിട്ടുള്ള മന്ത്രങ്ങളാണിത്. അതുകൊണ്ട് ഋഷി മന്ത്രങ്ങളൊന്നും നമ്മളിതിനെ ജപിക്കാതെ തന്നെ നമുക്ക് പ്രാർത്ഥിക്കാവുന്നൊരു മന്ത്രമാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഈ മന്ത്രം ജപിക്കുക. ആറ്റുകാലമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നമ്മുടെ വീഡിയോസ്, മന്ത്രങ്ങൾ പരിചയപ്പെടുത്തുന്ന വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സുഹൃത്തുക്കൾക്ക് ഈ മന്ത്രങ്ങൾ അയച്ചു കൊടുക്കുക, അവർക്കും പ്രാർത്ഥിക്കുവാൻ പറയുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഓം നമോ നാരായണായ.